നമ്മൾ കാണുന്നതൊന്നുമല്ല ഈ മായിക ലോകമാണ് ഈ സിനിമാ മേഖല എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ് ഇരകളോട് ഒപ്പം നിൽക്കേണ്ടതിന് പകരം വേട്ടക്കാരുടെ പ്രൈവസി അല്ലെങ്കിൽ വേട്ടക്കാരുടെ പീഡനോട് ഒപ്പം നിൽക്കുന്ന വിചിത്രമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആത്മ എന്ന് പറയുന്ന സീരിയൽ സംഘടനകളുടെ പ്രസിഡന്റ് ഈ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു എം എൽ എ ഇപ്പോൾ അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു ഒരു മന്ത്രി പറയുകയാണ് കോവിഡായത് കാരണമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത് എന്ന് ആയ ഇവിടുത്തെ കുറ്റകൃത്യങ്ങളൊന്നും പുറത്തു വരുന്നില്ലേ നമ്മൾ കാണുന്നതൊന്നുമല്ല ഈ മായിക ലോകമാണ് ഈ സിനിമാ മേഖല എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളം വാസ്തവത്തിൽ ഞുരങ്ങലിച്ച് നിൽക്കുകയാണ് കാരണം നമ്മൾ കാണുന്ന അഭോകാലികളിൽ കാണുന്നതൊന്നുമല്ല യഥാർത്ഥ രീതിയിലുള്ള മനുഷ്യർ എന്ന് തിരിച്ചറിയപ്പെടുകയും ഈ താരങ്ങളുടെ പൊയിമുഖങ്ങൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഇതിനെതിരെ ശബ്ദമുയർത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ സ്ത്രീ സംഘടനകൾ മുന്നോട്ട് വന്നിരിക്കുന്നതിൽ മഹിളാ കോൺഗ്രസും മുൻപന്തിയിൽ തന്നെയുണ്ട് പ്രതിപക്ഷ നേതാവ് ശക്തമായി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് നമ്മൾക്കറിയാം നാലൊരു വർഷം ആയിട്ടും ഇത് പൂത്തിവെച്ച് ഇതിനെതിരെ ഇതിലെ സ്ത്രീകൾക്ക് നീതി കിട്ടേണ്ടടുത്ത് നീതി ലഭ്യമാക്കാതെ പതിനഞ്ച് അംഗ പവർ കമ്മിറ്റിക്ക് അവർ ഭരിക്കുന്ന ഒരു അധോലോകമായി നമ്മൾ വളരെ കൂടി പറഞ്ഞിരുന്ന ലോകോത്തര അഭിനേതാക്കളെ നമ്മൾ സംഭാവന ചെയ്ത മലയാള സിനിമാ ഇത് സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ ഏറെ വിഷമമുണ്ട് സിനിമയിൽ നിന്നല്ല മറ്റേത് മേഖലകളിലായക്കാളിലും സ്ത്രീ സംരക്ഷണം ആണ് ഞങ്ങളുടെ ജിഹ്വ എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ നമുക്കറിയാം സുപ്രീംകോടതി കോടതിയിൽ നിന്ന് വിധിമഴിച്ച് ശബരിമല പ്രവേശനം സാധ്യമാക്കി ശ്രമിച്ച നവോത്ഥാന മതിൽ കൊണ്ടുവന്ന ഒരു സർക്കാർ എന്തുകൊണ്ടൊരു എഫ്ഐആർ ഇട്ട് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താൻ കഴിയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ വണ്ടി വയോധികനായ ശ്രീ ഉമ്മൻചാണ്ടിയോട് പോലും കാണിക്കാത്ത ആ ഒരു കരുണ ഈ ആരാണ് അതിന്റെ പിന്നിലെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു ഈ റിപ്പോർട്ടിൽ നൂറ്റി മുപ്പതാം പേജിൽ പറഞ്ഞിരിക്കുന്ന ആത്മ എന്ന് പറയുന്ന സീരിയൽ സംഘടനകളുടെ പ്രസിഡന്റ് ഈ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു എം എൽ എ ഇപ്പോൾ അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്തുകൊണ്ടാണ് ഇത് പിണറായി സർക്കാർ മുന്നോട്ട് എടുക്കാത്തത് സ്ത്രീ സംരക്ഷണം എപ്പോഴും പറയുമ്പോൾ ഇത് കേസ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഹേമ ഹേമ കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഇത് പുറത്തുവിടാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല അവർ പറഞ്ഞത് സുപ്രീം സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പുറത്തുവിടുക എന്നാണ് പറഞ്ഞത് അത് നമുക്കറിയാം നിർഭയ എന്നോ അതിജീവിത എന്നെല്ലാം പേര് പറഞ്ഞുകൊണ്ട് ഇരകളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യരുത് ഐഡന്റിറ്റി പുറത്ത് വിടരുത് എന്ന് മാത്രമാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നാൽ ഇത് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരകളോട് ഒപ്പം നിൽക്കേണ്ടതിന് പകരം വേട്ടക്കാരുടെ പ്രൈവസി അല്ലെങ്കിൽ പീഡകരുടെ ഒപ്പം നിൽക്കുന്ന വിചിത്രമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അപലപനീയമാണ് സ്ത്രീ സമൂഹത്തിന് തന്നെ ഇത് വളരെ വേദന ഉണ്ടാക്കുന്നതാണ് പാർവതി രൂപത്തിനെ പോലെയുള്ള സ്ത്രീകളുടെ പറഞ്ഞു കഴിഞ്ഞു അതുപോലെ ഒരു കോൺക്ലേവ് ഇവിടെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് പറഞ്ഞു ഇപ്പോൾ അവർ പറയുന്നത് ഒരു പുതിയ നയം രൂപീകരണമാണ് വിവിധ സംഘടനകളുടെ പ്രതിനിധികളാണ് എന്ന് പറഞ്ഞാലും നമുക്കറിയാം ഈ സംഘടനയിലെ ഈ പതിനഞ്ചന്റെ കമ്മിറ്റിയെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അമൻമെന്റ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ കോൺക്ലേവ് എന്ന് നമുക്കറിയാം പ്രതിപക്ഷ നേതാവ് ഇന്ന് പ്രത്യേകം പറയുകയും ചെയ്തു അത് കേരളത്തിൽ നടത്താൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ ഇന്ന് സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു സർക്കാർ നിൽക്കേണ്ടത് ഇരകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നിൽക്കേണ്ട വേദക്കാരോടൊപ്പം ഒരു സർക്കാർ നിൽക്കുന്നത് വളരെ വേദനയോടുകൂടിയിട്ടാണ് ഈ സമൂഹം നോക്കി കാണുന്നത് അത് നമ്മളിവിടെ സ്ത്രീകളുടെ അല്ലെങ്കിൽ എരകളുടെ ഐഡന്റിറ്റി ഒന്നും ചോദിക്കുന്നില്ല പറയാനും പറയുന്നില്ല പക്ഷേ അവർക്ക് കൃത്യമായി കിട്ടേണ്ട നീതി ലഭിക്കണം എന്ന് മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇടത് മുന്നണിയിലെ ചേർന്ന് നിൽക്കുന്ന എം എൽ എ മന്ത്രി ആളുകൾ ഇതിൽ ഉണ്ട് എന്നിരിക്കെ അതുപോലെ സാംസ്കാരിക ഇതിൽ ആരെയൊക്കെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അച്ചാരം വാങ്ങിയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് ഇത് പുറത്തു കൊണ്ടുവരാതെ ഏറ്റവും ലജ്ജ തോന്നി ഒരു മന്ത്രി പറയുകയാണ് കോവിഡായത് കാരണമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത് എന്ന് ആയ ഇവിടുത്തെ കുറ്റകൃത്യങ്ങളൊന്നും പുറത്തു വരുന്നില്ലേ അപ്പോൾ ഇതെല്ലാം വളരെ നിസ്സാരമായ അല്ലെങ്കിൽ സ്ത്രീ പക്ഷത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ നിഗ്ലജൻസ് ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു